പ്രിയ BTS, എൻ്റെ ഏറ്റവും മോശമായ അവസ്ഥയിൽ എന്നെ ചിരിക്കാൻ പ്രേരിപ്പിച്ചത് നിങ്ങളാണ്. ഞാൻ ഭയന്നൊളിച്ചപ്പോൾ എന്നെ അതിൽ നിന്നും പുറത്തു കടക്കാൻ സഹായിച്ചത് നിങ്ങളാണ്. എൻ്റെ ഇരുളാർന്ന ജീവിതത്തിൽ ഒരു വെളിച്ചമായതിന് ഒരുപാട് നന്ദി. ഒരു ആരാധകൻ BTSന് മനസ്സ് തുറന്നെഴുതിയ വരികളാണിവ. ഇതുകൂടാതെ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നും സൗത്ത് കൊറിയയിലേക്ക് BTSനെ തേടി യാത്ര തിരിച്ച 3 പെൺകുട്ടികളുടെ കഥയും നമ്മൾ കണ്ടതാണ്. കാശ് തീർന്ന് വഴിയിലകപ്പെട്ട അവരെ പോലീസ് രക്ഷപ്പെടുത്തി വീട്ടിലെത്തിക്കുകയായിരുന്നു. എന്നാൽ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേവലം 13 വയസ്സ് മാത്രമായിരുന്നു ഈ കുട്ടികളുടെ പ്രായം എന്നുള്ളതാണ്. ഇങ്ങനെ പ്രായഭേദമന്യേ അന്ധമായി ആരാധിക്കാൻ ആരാണ് BTS? എന്താണ് BTS? ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. It's me Arun, welcome to Arun talks. South കൊറിയയിലെ ബിഗ് ഹിറ്റ് എന്റർടൈൻമെൻറ്റിൻ്റെ കീഴിൽ 2010 സംഗീത സംബന്ധിയായ ഒരു ഓഡിഷൻ നടക്കുകയാണ്. 2010 ആരംഭിച്ച ഈ ഓഡിഷൻ അവസാനിക്കുന്നത് 2012 കൂടിയാണ്. ഇതിൻ്റെ അവസാനം 7 യുവാക്കളടങ്ങുന്ന ഒരു സംഘം രൂപീകരിക്കപ്പെടുകയാണ്. ഇതാണ് BTS ആയി മാറുന്നത്. BTSലെ ഓരോ അംഗങ്ങളുടെയും പൂർണ്ണമായ പേരുകളിലായിരുന്നില്ല അവർ ആരാധകർക്കിടയിൽ അറിഞ്ഞു തുടങ്ങിയത്. അവർക്ക് മിക്കവാറും പേർക്കും ചില ചുരുക്ക പേരുകളുണ്ടായിരുന്നു. RM Kim Nam Joon, Jung Kook Jeon Jung Kook, J Hope Jung Hoseok, Jin Kim Seok Jin, V Kim Taehyung, Suga Min Yoongi, Park Jimin എന്നീ 7 ചെറുപ്പക്കാരായിരുന്നു BTS സംഘാംഗങ്ങളിൽ ഉണ്ടായിരുന്നത്. നമ്മൾ വളരെ ബുദ്ധിമുട്ടി പറയുന്ന പേരുകൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ പരിചിതമായ പേരുകൾ തന്നെയായിരിക്കും. ബുള്ളറ്റ് പ്രൂഫ് ബോയ് സ്കൗട്ട് എന്നർത്ഥം വരുന്ന ബാങ്ടൻ സോണിയോണ്ടൻ എന്ന കൊറിയൻ വാക്കിൽ നിന്നാണ് BTS എന്ന പേര് ഉത്ഭവിക്കുന്നത്. പിന്നീട് 2017 ഇംഗ്ലീഷ് സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പേര് ബിയോണ്ട് the scene എന്ന് മാറ്റുമെന്ന് BTS പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഇനി എന്തൊക്കെ പേര് മാറ്റിയാലും എങ്ങനെയൊക്കെ പേര് മാറ്റിയാലും ആരാധകർക്കിടയിൽ അന്നും ഇന്നും എന്നും അവർ അവരുടെ പ്രിയപ്പെട്ട BTS തന്നെയായിരുന്നു. 2013 BTSൻ്റെ ആദ്യ ആൽബമായ ടു കൂൾ ഫോർ സ്കൂൾ എന്ന ആൽബം പുറത്തിറങ്ങുന്നത്. ഈ ആൽബത്തിലെ നോ മോർ ഡ്രീം എന്നതായിരുന്നു അവരുടെ ആദ്യത്തെ ഗാനം. കൊറിയൻ യുവാക്കൾ നേരിടുന്ന സാമൂഹ്യ സമ്മർദ്ദങ്ങളെ പരിഹസിച്ചുകൊണ്ടുള്ള ഒരു ഗാനമായിരുന്നു അത്. പക്ഷേ അതുകൊണ്ട് തന്നെ സൗത്ത് കൊറിയയിലെ ജനങ്ങൾ ഈ ഗാനത്തിനെ ഏറ്റെടുത്തില്ല, പ്രതീക്ഷ പോലൊന്നും ഏറ്റെടുത്തില്ല. അപ്പോൾ ഒരു മ്യൂസിക് ബാൻഡിൻ്റെ first impression is the best impression എന്ന് പറയുന്ന പോലെ ഒരു ബാൻഡിൻ്റെ ആദ്യ ആൽബം പുറത്തിറങ്ങുന്നു, അത് പ്രതീക്ഷിച്ച പോലെ ജനങ്ങൾ ഏറ്റെടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ആൽബം അല്ലെങ്കിൽ ഈ ഒരു ബാൻഡ് ഇനി നിലനിൽക്കില്ല എന്നുള്ള വിധി എഴുതി കഴിഞ്ഞു ജനങ്ങൾ. എന്നാൽ BTS പിന്മാറാൻ തയ്യാറായിരുന്നില്ല. 2015 അവർ പുതിയൊരു ആൽബം പുറത്തിറക്കുകയാണ്. എന്നാൽ BTSനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ആ ആൽബം വളരെ വലിയൊരു ഹിറ്റിലേക്ക് പോവുകയായിരുന്നു. Most beautiful moment in life part 1 എന്ന ആൽബമായിരുന്നു അവരുന്ന് പുറത്തിറക്കിയത്. ഇതിലെ I need you എന്ന ഗാനം യുവാക്കളുടെ ഹരമായി മാറുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് BTSന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അവരുടെ ജൈത്രയാത്ര തന്നെയായിരുന്നു പിന്നീട് അങ്ങോട്ട് നടന്നത്. ഒട്ടനവധി അവാർഡുകളാണ് പിന്നീട് അവരങ്ങോട്ട് വാരിക്കൂട്ടിയത്. 2016-ൽ ഒരു പുതിയ ആൽബം കൂടി അവർ പബ്ലിഷ് ചെയ്യുന്നു. അതായത് ബ്ലഡ്, സ്വീറ്റ് ആൻഡ് ടിയേഴ്സ് എന്ന ഈ ആൽബം അവരുടെ ജൈത്രയാത്രയുടെ ആക്കം കൂട്ടുകയാണ് ചെയ്തത്. ഏകദേശം 10 വർഷത്തോളമാകുന്നു അവരുടെ ആദ്യ ഗാനം പുറത്തിറങ്ങിയിട്ട്. എന്നാൽ ഈ 10 വർഷം കൊണ്ട് അല്ലെങ്കിൽ ഇതിനോടകം തന്നെ അവർ ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും അവർക്ക് ആരാധക കൂട്ടായ്മകൾ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ആ 7 യുവാക്കൾ ഇന്നും ജൈത്രയാത്ര തുടരുകയാണ് ശരവേഗത്തിൽ. പൊതുസഭയിൽ നമ്മൾ അവതരിപ്പിക്കുന്ന ഏതൊരു കാര്യവും, ജനങ്ങൾക്ക് മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുന്ന ഏതൊരു കാര്യവും സക്സസ് ആവണമെങ്കിൽ അതിൽ പ്രധാന പങ്കാളിത്തം എന്ന് പറയുന്നത് അതിൻ്റെ പ്രേക്ഷകർ തന്നെയാണ്. പ്രേക്ഷകർ വിചാരിക്കണം അത് സക്സസ് ആവണോ വേണ്ടെന്നുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ BTSന് ഉള്ള പ്രേക്ഷകരിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നത് യുവാക്കൾ തന്നെയാണ്. മറ്റുള്ളവരിൽ നിന്നും കൂടുതൽ യുവാക്കൾ. അതിന് കാരണം നമുക്ക് വേണമെങ്കിൽ പറയാനുള്ളേ ഉള്ളൂ, യുവാക്കളാകാനുള്ള കാരണം യുവാക്കളാണ് കൂടുതൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് ഒന്ന് യുവാക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ യുവാക്കൾ തന്നെയായിരുന്നു. അത് മാത്രമല്ല കാരണം, അതിന് പ്രധാന കാരണമാണ് നമ്മൾ പറയുന്നത്, അത് യുവാക്കൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു BTSൻ്റെ പ്രേക്ഷകരിൽ കൂടുതലും അത് യുവാക്കൾ തന്നെയായിരുന്നു. ഇനി മറ്റൊരു കാരണമായി നമുക്ക് പറയാൻ കഴിയുന്നത് BTSൻ്റെ ഗാനങ്ങളിലുള്ള, ആൽബങ്ങളിലെ ഗാനങ്ങളിലുള്ള വരികളെന്ന് പറയുന്നത് എപ്പോഴും പ്രതീക്ഷകൾ നിലനിർത്തുന്ന ഒരു അല്ലെങ്കിൽ അത്രയും അർത്ഥങ്ങൾ വരുന്ന വരികളായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ കാരണം നമ്മൾ ഒരു യുവാക്കളിൽ, ഇപ്പോൾ യുവാക്കളാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത്, അവർ കാണുന്ന ഒരുപാട് ഗാനങ്ങളും ഒരുപാട് ആൽബങ്ങളും ഒക്കെ ഉണ്ടാവും. ഈ ആൽബങ്ങളിൽ എന്തുകൊണ്ട് BTS മാത്രം ഇത്രത്തോളം പോപ്പുലറായി എന്നുള്ളതാണ്. അപ്പോൾ അതിന് കാരണം ഈ പ്രതീക്ഷകൾ നൽകുന്ന വരികളായിരുന്നു. യുവാക്കളിൽ സാധാരണയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സ്റ്റേജ് എത്തുമ്പോൾ, ഒരു സമയം, ഒരു കൗമാരപ്രായം എത്തുമ്പോൾ ഒരു ജോലി വേണം, തൊഴിൽ വേണം എന്നുള്ള ചിന്താഗതി വരും. ഒരു പക്ഷേ തൊഴിൽ കിട്ടാതിരിക്കുന്ന അവസ്ഥയിൽ നമുക്കറിയാം യുവാക്കളൊരു മാനസിക സമ്മർദ്ദത്തിന് അടിപ്പെടുന്ന, ഡിപ്രഷനിലേക്ക് പോകുന്നത് നമുക്കറിയാൻ പറ്റും. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് അവരുടെ ഫാമിലിയിൽ നിന്നുണ്ടാകുന്ന ഇഷ്യൂ, സമൂഹത്തിൽ നിന്നുണ്ടാകുന്ന ഇഷ്യൂ, ഇതൊക്കെ അവരെ ബുദ്ധിമുട്ടിക്കും. ചിലപ്പോൾ അവർ മാനസികമായി തളർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. ഇനി അതുപോലെ തന്നെ നമ്മൾ പറയാം, ഈ പ്രണയ നൈരാശ്യങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു പ്രായവും ഈ ഒരു പ്രായമാണ്. അപ്പോഴൊക്കെ ഓരോ അല്ലെങ്കിൽ ഈ യുവാക്കളാണ് ഇതൊക്കെ കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത്, സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഡിപ്രഷൻ ഒരു സ്റ്റേജിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ അവർ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപക്ഷെ നമുക്കറിയാം, ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് ആകെയുള്ളൊരു വഴി എന്ന് പറയുന്ന ഒരു കൗൺസിലിങ്ങിന് പോവുക എന്നുള്ളതാണ്. പക്ഷേ പലരും അതിന് തയ്യാറാകാത്തൊരവസ്ഥയുണ്ട്. കാരണം കൗൺസിലിങ്ങിന് പോയാൽ നമുക്ക് മറ്റെന്തോ അസുഖമുണ്ടെന്ന് ചിന്താഗതി സമൂഹം നമുക്ക് ചുറ്റിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിൽ നിന്നൊക്കെ പിന്മാറാൻ സാധ്യതയുണ്ട്. എന്നാൽ BTS എന്ന് പറയുന്ന ഒരു ഗാനം, അവരുടെ ഗാനങ്ങളിലെല്ലാം നമുക്ക് ഇതുപോലെ ഡിപ്രഷനായിരിക്കുന്നവരെ പുതുജീവൻ നൽകി ഒരു പ്രതീക്ഷ കൊടുക്കുന്ന വരികൾ അവർക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ആദ്യം സൗത്ത് കൊറിയയിൽ ഈ ഒരു ഈ BTS സംഘം ആദ്യം പോപ്പുലർ ആവുകയാണ്. അതായത് ആ അർത്ഥങ്ങൾ മനസ്സിലാക്കി കാണുന്നവർക്ക് ഇത് ഭയങ്കരമായിട്ടുള്ള എനർജിയും കാര്യങ്ങളും അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ളൊരു സന്ദേശം ആ ഒരു വരികളിൽ നിന്ന് കിട്ടുകയാണ്. പിന്നീട് മറ്റ് ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത ആൾക്കാർ, ഇത് ഈ പോപ്പുലറായതിനു ശേഷം ഭാഷ മനസ്സിലാവാത്തവർ ട്രാൻസ്ലേറ്റ്, അതായത് തർജ്ജിമ ചെയ്ത് വരെ ഇത് കേൾക്കുന്നവരുണ്ട്. അതായത് തങ്ങൾക്ക് പ്രതീക്ഷകൾ അല്ലെങ്കിൽ പുതിയ പ്രതീക്ഷകൾ, അല്ലെങ്കിൽ തളർന്നിരിക്കുന്ന ഞങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ അവർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ജനങ്ങൾക്ക് പുതിയ പ്രതീക്ഷകൾ നൽകി തുടങ്ങി BTS. അപ്പോൾ അങ്ങനെ പ്രതീക്ഷകൾ ഉണ്ടാകുമ്പോൾ നമ്മളൊരു ഡോക്ടറിനെ കണ്ട് ഡോക്ടറിൽ നിന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയാത്ത റിസൾട്ട് നമുക്ക് ഉണ്ടായാൽ ആ ഡോക്ടറോട് നമ്മൾ കാണിക്കുന്ന നന്ദിയുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഈ 7 യുവാക്കളോട് ഈ യുവാക്കൾ അല്ലെങ്കിൽ ഈ ജനങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആരാധന എന്ന് പറയുന്ന ഭ്രാന്തമായ ലെവലിലേക്ക് എത്താം. അതാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. ആ ഒരു കുട്ടികൾ, 13 വയസ്സുള്ള കുട്ടികൾ എന്ന് പറയുന്നത് സൗത്ത് കൊറിയയിലേക്ക് തമിഴ്നാട്ടിൽ യാത്ര തിരിക്കുമെന്ന് പറയുമ്പോൾ നമുക്കതൊരു പക്ഷേ ബാലിശമായി തോന്നാം കുട്ടികളുടെ ചിന്താഗതി. പക്ഷേ പലരും ഇത്രയും അന്ധമായി അവരെ ആരാധിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അവർക്ക് പ്രതീക്ഷ അസ്തമിച്ച സ്ഥലത്ത് നിന്നും അവർക്ക് പ്രതീക്ഷകൾ നൽകിയ ഒരു ബാൻഡാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതുപോലെ ഒരു ദൈവതുല്യരായിട്ടായിരിക്കും 7 യുവാക്കളെയും പലരും കാണുന്നത്. അപ്പോൾ ഇത് തന്നെയായിരുന്നു BTSന് സംഭവിച്ച ആദ്യ ഗാനം അവർക്ക് ഫ്ലോപ്പാകുന്നു. അതിനുശേഷം അവർ കൊണ്ടുവന്ന അടുത്ത ഗാനം ഹിറ്റാകുന്നു. പിന്നീട് അങ്ങോട്ട് അവർ വരുന്ന ഓരോ ഗാനങ്ങളിലും അവർ ഇതുപോലെ പ്രതീക്ഷകൾ ജനങ്ങൾക്ക് നൽകുന്ന അല്ലെങ്കിൽ അവരുടെ തളർന്ന അവസ്ഥയിൽ നിന്ന് അവരെ കൈപിടിച്ചുയർത്തുന്ന വരികളുമായി അവർ മുമ്പോട്ട് വന്നപ്പോൾ അവർ സ്വാഭാവികമായും സോഷ്യൽ മീഡിയയിൽ കൂടുതൽ യൂസ് ചെയ്യുന്ന യുവാക്കളിലേക്ക് അവരുടെ ഗാനങ്ങൾ കൂടുതലെത്തുകയും അവർക്ക് അത് യൂസ്ഫുള്ളായി തോന്നുകയും അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ആ ഒരു BTSലേക്ക് അഡിക്റ്റ് ആവുകയും ചെയ്യുകയാണ് ചെയ്തത്. 2018 സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയുടെ മുന്നിൽ സംസാരിക്കാൻ കഴിഞ്ഞ ആദ്യ K-പോപ്പ് സംഘമായി മാറിയത് BTS ആയിരുന്നു. K-പോപ്പ് സംഘം എന്ന് പറയുന്നത് സൗത്ത് കൊറിയയിൽ നിലനിൽക്കുന്ന പല സംഗീത വിഭാഗങ്ങളിൽ ഒരു വിഭാഗമാണ് K-പോപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ ഐക്യരാഷ്ട്രസഭയുടെ മുന്നിൽ സംസാരിക്കാൻ കഴിഞ്ഞ ഒരേ ഒരു K-പോപ്പ് സംഘമായി നമ്മുടെ BTS മാറുകയാണ് ചെയ്തത്. പിന്നീട് യുനിസെഫിൻ്റെ പങ്കാളിത്തോടു കൂടി ആഗോള വിദ്യാഭ്യാസവും യുവാക്കളെ തൊഴിൽ പരിശീലനത്തിന് പ്രാപ്തരാക്കുന്നതുമായ മൈസെൽഫ് എന്ന ക്യാമ്പയിൻ BTS ആരംഭിച്ചു. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ യുവാക്കളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ഒരു രീതിയായിരുന്നു BTS അവലംബിച്ചത്. യുവാക്കൾക്ക് തൊഴിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള പരിശീലനങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ലവ് മൈസെൽഫ്, സ്വയം സ്നേഹിക്കുക എന്ന് പറയുന്ന ഒരു അർത്ഥം വരുന്ന ഒരു ക്യാമ്പയിൻ അവർ പിന്നീട് ആരംഭിച്ചു. ഇത്രയും പോപ്പുലർ ആകാനുള്ള കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ സോഷ്യൽ മീഡിയ തന്നെയാണ്. സോഷ്യൽ മീഡിയയുടെ വളർച്ച തന്നെയാണ് BTSൻ്റെയും വളർച്ച. കാരണം അവർ ചെയ്യുന്ന വീഡിയോകൾ ജനങ്ങളിലേക്ക് എത്തണമെങ്കിൽ അവർക്ക് പ്ലാറ്റ്ഫോം ആവശ്യമാണ്. ഇപ്പോഴത്തെ യുവാക്കൾ സോഷ്യൽ മീഡിയ അഡിക്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ അവർക്ക് അവരുടെ മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യാനും അതുവഴി ഒരുപാട് ഫോളോവേഴ്സിനെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാത്രമല്ല അവർക്കറിയാം അവരുടെ ഫോളോവേഴ്സാണ്, അവരുടെ ആരാധകരാണ് അവരുടെ ഏറ്റവും വലിയ പിന്തുണ എന്ന് തിരിച്ചറിഞ്ഞ BTS കൃത്യമായി ഇടവേളകളിൽ തന്നെ ഈ ആരാധകരുമായി സംവദിക്കാറുമുണ്ട്. അവർ ആ ആരാധകരുമായിട്ടുള്ള കണക്ഷൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആരാധകർ അവരോടൊപ്പം കൂടുതൽ ഒരു അഫക്ഷൻ അവരോട് ഉണ്ടാകും. നമ്മുടെ വീട്ടിലൊരാളിനെ പോലെ തന്നെ അവരോട് ആ ഒരു രീതിയിൽ തന്നെയാണ് യുവാക്കൾ അവരെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള അഫക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കാറുമുണ്ട്. ഇനി അവരുടെ ഫോളോവേഴ്സിനെ പറ്റി നമുക്ക് നോക്കാം. അതായത് അവരുടെ ചാനലുകളിലെയും സോഷ്യൽ മീഡിയയിലൊക്കെ അവരുടെ ഫോളോവേഴ്സിനെ പറ്റി നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ട്വിറ്ററിനകത്ത് അവർക്കിപ്പോൾ അറ്റ് പ്രസന്റ് ഞാൻ ഈ പറയുന്ന സമയത്ത് 48.6 മില്യൺ ഫോളോവേഴ്സാണുള്ളത്.
അത് ഇപ്പോൾ ഒരുപക്ഷെ കൂടിയിട്ടുണ്ടാവാം, ഒരു മിനിറ്റ് പ്രതി അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇൻസ്റ്റയിൽ 74.1 മില്യൺ ഫോളോവേഴ്സാണ് അവർക്കുള്ളത്. യൂട്യൂബിൽ ഏകദേശം 77 മില്യൺ ഫോളോവേഴ്സ് അവർക്കുണ്ട്. ഇനി അവരുടെ ഒഫീഷ്യൽ പേജിന് 40 മില്യണിന് പുറത്താണ് അവർക്കിപ്പോൾ ഫോളോവേഴ്സ് ഉള്ളത്, അതായത് BTSൻ്റെ ഒഫീഷ്യൽ പേജിന്. ഇങ്ങനെ ഇത്രയും. ഇതിന് പുറമെ BTS ആർമികളെന്ന പേരിൽ ആരാധന ഗ്രൂപ്പുകളും പേജുകളൊക്കെ ഒട്ടനവധി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഏറ്റവും കൂടുതൽ ട്വിറ്റർ എൻഗേജ്മെൻ്റ് ഉള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് BTS 2018 സ്വന്തമാക്കിയിരുന്നു. 2017 ആദ്യമായി ഒരു Korean band Billboard music award സ്വന്തമാക്കി. അത് ജസ്റ്റിൻ ബീബർ, സെലീന ഗോമസ് എന്നിവർ ഫേമസ് ആയിട്ടുള്ളവരെ പിന്തള്ളിക്കൊണ്ട് BTS ആയിരുന്നു അന്ന് കരസ്ഥമാക്കിയത്. 2018 ഇറങ്ങിയ love yourself answer, love yourself tear ഇതൊക്കെ വൻ ഹിറ്റുകളായിട്ടുള്ള അവരുടെ ആൽബങ്ങളായിരുന്നു. ഏതൊന്നിൻ്റെയും വളർച്ചയുടെ കാരണം അതിനൊരു ഫാൻ ബേസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഒരു ആരാധക കൂട്ടായ്മ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതൊരു മ്യൂസിക് ബാൻഡ് ആയിക്കോട്ടെ, ഒരു ആക്ടർ ആയിക്കോട്ടെ, ഒരു ആക്ട്രസ് ആയിക്കോട്ടെ, എന്തിനായാലും ഒരു ഫാൻ ബേസ് തന്നെയായിരിക്കും അവരെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ BTSന് ഒരു ഫാൻ ബേസ് അല്ലെങ്കിൽ ആരാധക കൂട്ടായ്മയുണ്ട്. അതിൻ്റെ പേരെന്ന് നമ്മൾ പറയേണ്ട കാര്യമില്ല, ഫേമസ് ആയിട്ടുള്ള പേരാണ് BTS army എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ BTS ആർമിയുടെ ഫുൾ ഫോം പറയുന്നത് adorable representative of MC for youth എന്നുള്ളതാണ്. അതിനകത്തൊരു MC കിടപ്പുണ്ട്, അത് മാസ്റ്റർ ഓഫ് സെറമണീസ് എന്നാണ്. അപ്പോൾ അതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫുൾ ഫോം എന്ന് പറയുന്നത്. ഏറ്റവും കൂടുതലുള്ളതും അതൊരു പെൺകുട്ടികളുടെ ഒരു കൂട്ടായ്മയാണ് ഇതിൽ ഏറ്റവും കൂടുതലുള്ളതെന്നാണ് പറയുന്നത്. ഇനി കേരള ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ഈ BTS ആർമിയിലുള്ള അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം എത്രത്തോളം ആയിരിക്കും എന്നുള്ളത്. അതിൽ മലയാളികളും ഒട്ടനവധിയുണ്ട്. നമ്മുടെ മലയാളികൾ ഇപ്പോൾ കൊറിയൻ ത്രില്ലർ സിനിമകളൊക്കെ നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് കാണാറുണ്ട്. ഇപ്പോൾ നമ്മൾ അതിനകത്ത് അഡിക്റ്റ് ചെയ്ത്, അതായത് വളരെ രസകരമായിട്ട് നമ്മളതിനെ കൺവേർട്ട് ചെയ്ത് അല്ലെങ്കിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മൾ കാണുന്ന ഒരു രീതിയൊക്കെ ഇപ്പോൾ ഉണ്ട്. കൊറിയൻ സിനിമകളിലായിട്ട് നമ്മുടെ അഫെക്ഷൻ കൂടി വരുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൊറിയൻ ഒരു സംഗീത ബാൻഡായ BTSലേക്കും ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിച്ചു തുടങ്ങിയത്. കൂടാതെ സ്നേഹം പരക്കട്ടെ, സ്പ്രെഡ് ലവ് എന്നൊരു തീമൊക്കെയാണ് ഇപ്പോൾ BTS അവലംബിക്കുന്നത്. അതായത് അതുകൊണ്ട് തന്നെയാണ് പെൺകുട്ടികൾ കൂടുതലായിട്ട് ഇതിലേക്ക് അടുക്കാനുള്ള കാരണവും പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ആ 7 യുവാക്കൾ ഒരു പ്രായഭേദമന്യേ എല്ലാവരുടെയും ഒരു ഇഷ്ടങ്ങൾ നേടിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം എന്തിനും രണ്ട് വശങ്ങളുണ്ടാവും, പോസിറ്റീവും നെഗറ്റീവും, നല്ലതും ചീത്തയും. നമ്മളെപ്പോഴും പറയും നല്ലത് മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. പക്ഷേ എപ്പോഴും നമുക്കതിന് കഴിയണമെന്നില്ല. പലപ്പോഴും നമ്മുടെ ചിന്താഗതികളും മറ്റും നമ്മുടെ തെറ്റിലേക്ക് നയിക്കുകയും ചെയ്യാം. അതുപോലെ ഒന്നാണ് ആരാധന എന്ന് പറയുന്നത്. ആരാധന ഒരു പരിധിവരെ നല്ലതാണെന്ന് നമുക്ക് പറയാം. കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡിപ്രഷനിൽ നിന്നോ നമ്മുടെ മോശം അവസ്ഥയിൽ നിന്നോ നമുക്ക് പോസിറ്റീവായി ചിന്തിക്കാൻ കഴിയുമെങ്കിൽ, പോസിറ്റീവായി ചിന്തിക്കാൻ ഞങ്ങൾ നമ്മളെ സഹായിക്കുന്നുവെങ്കിൽ അതൊക്കെ BTSനായാലും ആരെയായാലും ഡിപ്പെൻഡ് ചെയ്യുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അമിത ആരാധന, ഒരു എക്സാമ്പിൾ നമ്മൾ പറഞ്ഞിരുന്നു, ഒരു വളരെ പ്രായം കുറഞ്ഞ 13 വയസ്സുള്ള പെൺകുട്ടികൾ ഈ ആരാധന ഒന്നുകൊണ്ട് മാത്രം നമ്മൾ BTSനെ കാണാനായി നമ്മളെ കുഞ്ഞ് ഇന്ത്യയിൽ നിന്നും നമ്മൾ സൗത്ത് കൊറിയയിലേക്ക് യാത്ര തിരിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റി, ഒരു മൈൻഡ് അവർക്ക് വന്നത് ആ അമിതമായിട്ടുള്ള ഭ്രാന്തമായ ആരാധന കൊണ്ട് തന്നെയാണ്. അതൊരു പക്ഷേ അവരുടെ നല്ലൊരു രീതിയിലേക്ക് അല്ലെങ്കിൽ മോശപ്പെട്ടൊരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നേനെ. ആ ഒരു കൂട്ടം പോലീസുകാർ അവരെ കണ്ടെത്തിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവരുടെ അവസ്ഥ എന്താകുന്നു പോലും നമുക്ക് പറയാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ പോസിറ്റീവ് മാത്രം തിരഞ്ഞെടുക്കാൻ മാക്സിമം പരമാവധി ശ്രമിക്കുക. ഒന്നിലും അന്ധമായൊരു ആരാധനയിലേക്ക് നമ്മൾ വീണു പോകാതിരിക്കുക. BTS മോശമാണെന്നല്ല പറയുന്നത്, BTS അല്ല, ആരും മോശമല്ല, ഒന്നും മോശമല്ല. പക്ഷേ നമ്മൾ ശരിയായ രീതി മാത്രം തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് മറ്റു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോയും വീഡിയോയുടെ കണ്ടന്റും ഒക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രദ്ധിക്കുക. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം.